ഇവിടെ ഒരു 12 ദിവസം മഹിഷാസുരമർദ്ദിനി സ്തോത്രം ചൊല്ലാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ആ 12 ദിവസം അടുപ്പിച്ച് മഹിഷാസുരമർദ്ദിനി സ്തോത്രം ചൊല്ലിയതിന് ശേഷം എൻ്റെ മകൻ്റെ ഒരു നീ ഓപ്പറേഷൻ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതായിരുന്നു. അതിന് മുമ്പേ MRI റിപ്പോർട്ടെല്ലാം അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ചൊല്ലിക്കഴിഞ്ഞ്
പ്രസിദ്ധമായ മീനപ്പൂരം തൊഴലിനൊരുങ്ങി തൃപ്പൂണിത്തുറ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. സർവാഭിഷ്ടവരദായിനിയായ വെട്ടിക്കാവിലമ്മയെ അന്നേ ദിവസം തൊഴുന്നത് സർവേശ്വര്യപ്രദമാണ്. ഈ വർഷത്തെ പൂരം തൊഴൽ മാർച്ച് 23-നാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനും മാംഗല്യയോഗത്തിനും ദീർഘമാംഗല്യത്തിനും വിദ്യാവിജയത്തിനും സമ്പൽ സമൃദ്ധിക്കും കുടുംബഭദ്രതയ്ക്കും ശത്രുക്ഷയത്തിനും പൂരം തൊഴുന്നത് അതിവിശേഷമാണ്. പൂരം നാളിൽ തുടർച്ചയായി 12 മണിക്കൂർ ക്ഷേത്രനട തുറന്നിരിക്കും. അസാധ്യകാര്യങ്ങളുടെ ദേവതയായ വെട്ടിക്കാവിലമ്മയെ അന്നേ ദിവസം കണ്ടു തൊഴാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ തൃപ്പൂണിത്തുറ വെട്ടിക്കാവ് ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദാ ഉത്സവമാവാറായി. 5 ദിവസം താലപ്പൊലിയോടുകൂടി 6-ാമത്തെ ദിവസം ഗുരുതിയോടുകൂടിയാണ് ഈ ഉത്സവം ഇവിടെ സമർപ്പിക്കുന്നത്. ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ദിവസം എന്ന് പറയുന്നത് പൂരം തൊഴൽ പ്രധാനം. ഭഗവതിയുടെ തിരുനാളായ പൂരം നാളിന് ഇവിടെ ഐശ്വര്യത്തിനായിക്കൊണ്ട് പറ നിറയ്ക്കുന്നതിനായി, അതുപോലെ തന്നെ സർവ്വ അഭിഷ്ടങ്ങളും നേടുന്നതിനായിട്ട് ഭക്തരുടെ പ്രവാഹം തന്നെ നമ്മൾ കാണാറുണ്ട്. 10 വർഷമായി ഞാൻ ഇവിടെ വന്ന് ഈ 6 ദിവസവും താലപ്പൊലിയുടെ 6 ദിവസവും ദേവി മഹാത്മ്യം ചൊല്ലാറുണ്ട്. ആ ദേവിയുടെ അനുഗ്രഹം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. എല്ലാ തടസ്സങ്ങളും ഇവിടെ വന്ന തൊഴുത് ആ ഭക്തിയോടുകൂടി സകലതും സമർപ്പിച്ച് നമുക്ക് തൊഴാൻ സാധിച്ചാൽ നമുക്ക് അഭിഷ്ടവരദായിനിയായിരിക്കുന്ന ആ വെട്ടിക്കാവിലമ്മ നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് ഒരുപാട് ഭക്തന്മാരുടെ കഥകളെ നാം കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഗുരുതി നടക്കുന്ന സമയത്ത് ഒരു ഭക്ത പറഞ്ഞതാണ്, ഇവിടെ ഒരു കാല് വയ്യാത്ത ഒരു അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് തൊഴുകായിരുന്നു. അപ്പൊ ആരോ കൂടെ വന്നിട്ട് ഒരാൾ പറഞ്ഞു, എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ആ ചെരുപ്പ് ഊരി വെച്ചിട്ട് അകത്ത് ചെന്ന് തൊഴുതോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ തൊഴണം എന്നുള്ള ആഗ്രഹമായിരിക്കും അദ്ദേഹത്തിന്റെ ആ വയ്യായിക എല്ലാം മറന്ന് ആ ഗുരുതി വന്ന് തൊഴാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ആ ഭക്തൻ എന്നോട് പറഞ്ഞത്. അത്രയ്ക്ക് ആഗ്രഹിക്കുന്നതെന്തും നമുക്ക് ഈ വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നടക്കുന്ന താലപ്പൊലിയുടെ ഭാഗമായ പൂരം, അമ്മയുടെ പിറന്നാൾ, അതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ഞൾ പറയാണ്. എന്താണ് മഞ്ഞൾ പറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആയുരാരോഗ്യ സൗഖ്യം തരാനായിട്ട് ഈ പറ, സമ്പൽ സമൃദ്ധിയും തരാനായിട്ട് ആണ് പറ നിറയ്ക്കുന്നത്. അതിൽ ആയുരാരോഗ്യ ഐശ്വര്യത്തിനാണ് മഞ്ഞൾ പറ അമ്മയെ സമർപ്പിക്കുന്നത്. അങ്ങനെ അമ്മയ്ക്ക് മനസ്സാലെ എല്ലാം സമർപ്പിക്കുന്ന ഭാവത്തിൽ തൻ്റേതായിട്ടുള്ളത് ആ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനുമായിട്ട് വേണ്ടി ആ സമർപ്പിക്കുമ്പോൾ അമ്മ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയുന്നു അല്ലെ. മഞ്ഞൾ പറ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, മഞ്ഞൾ എന്ന് പറയുമ്പോൾ തന്നെ ആ രോഗാണുക്കളെയൊക്കെ നശിക്കുന്ന അല്ലെങ്കിലോ സ്ത്രീത്വം നൽകുന്ന ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. അത് നമ്മൾ പിറന്നാൾ ദിവസം ഭഗവതിയെ സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് അതേപോലെ അമ്മ എത്ര കിടന്നാലും ഒരു കുമ്പിളിൽ ഇത്തിരി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവതി ഐശ്വര്യങ്ങൾ തരുമ്പോൾ ഒരു പറ നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചാൽ എന്താണ് അമ്മ തരാനായിട്ട് തയ്യാറാവാതിരിക്കുക? സകലതും അമ്മ തരും. അങ്ങനെയുള്ള ആ മഞ്ഞൾ പറയാണ് വിശേഷം.
പൂരം നാളിൽ ഭഗവതിക്ക് മഞ്ഞൾപ്പറ സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്. രോഗദുരിത ശാന്തിക്കും ഐശ്വര്യത്തിനുമായി നിരവധി പേരാണ് മഞ്ഞൾപ്പറ സമർപ്പിക്കുന്നത്. താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ചാണ് മീനപ്പൂരം നടക്കുന്നത്. താലപ്പൊലി മഹോത്സവം മാർച്ച് 19 മുതൽ 24 വരെ നടക്കും. പൂരം നാളിൽ രാവിലെ 9 മുതൽ പൂരം തിരുനാൾ സദ്യ ആരംഭിക്കും. 10-ന് പഞ്ചരത്ന കീർത്താലാപനം നടക്കും. 11-ന് അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ സോപാന സംഗീതം നടക്കും. 24-ന് രാത്രി 8-നാണ് പ്രശസ്തമായ വലിയ ഗുരുതി നടക്കുക.
ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരം തിരുനാൾ മഹോത്സവം മാർച്ച് 19 മുതൽ 24-ാം തീയതി വരെയാണ് നടത്തപ്പെടുന്നത്. പൂരം തിരുനാൾ ഈ മാർച്ച് മാസം 23-ാം തീയതി ശനിയാഴ്ചയാണ് പ്രസിദ്ധമായ പൂരം തിരുനാൾ. അന്നേ ദിവസം രാവിലെ 4 മണി മുതൽ തുടർച്ചയായി ദീപാരാധന സന്ധ്യാസമയം വരെ തുടർച്ചയായി ഭക്തജനങ്ങൾക്ക് ഭഗവതിയെ ദർശിക്കാവുന്നതാണ്. അന്നേ ദിവസം ഭഗവതി സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നത്. പൂരം തിരുനാൾ ദിവസത്തെ ഏറ്റവും പ്രധാന വഴിപാട് നടക്കൽ പറ വയ്ക്കുകയാണ്. പറ സമർപ്പണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞൾപ്പറ സമർപ്പണമാണ്. അന്നേ ദിവസം ഭഗവതിയുടെ തിരുനാൾ ദിവസമായ അന്ന് പൂരം തിരുനാൾ സദ്യ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഭഗവതിയുടെ തിരുനാൾ സദ്യ കഴിച്ച് പോകുന്നതിനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഇരുമ്പനത്താണ് വെട്ടിക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുന്നിടമാണിത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവിടില്ലെന്നുള്ളത് ഇവിടെ എത്തുന്ന ഭക്തരുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാ വിധത്തിലും കാരുണ്യവതിയായ നമ്മളുടെ അമ്മയെ പോലെ തന്നെ എന്തും ഭഗവതിയുടെ അടുത്ത് നമുക്ക് തുറന്നു പറയാവുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ആർക്ക് വേണ്ടി പറഞ്ഞാലും അവർക്ക് അമ്മ അതേപടി ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു സത്യം പറയാണ്ടിരിക്കാൻ വയ്യ. വർഷങ്ങളായി എൻ്റെ അമ്മയുടെ കാലം മുതൽ ഞാൻ ഇവിടെ വരുന്നതാണ്. പക്ഷേ ഇടയിൽ കുറേ ഞങ്ങൾ പുറത്തായിരുന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഭഗവതിയുടെ അടുത്ത് ഇങ്ങനെ വന്നൊരു കണക്ഷൻ, അത് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ മാസവും ഇപ്പോൾ ഭരണിക്ക് വന്ന് തൊഴാൻ പറ്റുന്നുണ്ട്, അഷ്ടപതി പാടാൻ പറ്റുന്നുണ്ട്. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം, ഇവിടെ ഒരു 12 ദിവസം മഹിഷാസുരമർദ്ദിനി സ്തോത്രം ചൊല്ലാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ആ 12 ദിവസം അടുപ്പിച്ച് മഹിഷാസുരമർദ്ദിനി സ്തോത്രം ചൊല്ലിയതിന് ശേഷം എൻ്റെ മകൻ്റെ ഒരു നീ ഓപ്പറേഷൻ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതായിരുന്നു. അതിന് മുമ്പേ MRI റിപ്പോർട്ടെല്ലാം അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ചൊല്ലിക്കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്ത് MRI എടുത്തപ്പോൾ കംപ്ലീറ്റ്ലി ഹീൽഡ് വന്ന ഒരു റിപ്പോർട്ടാണ് വന്നത്. അത് എങ്ങനെയാത് പറഞ്ഞറിയിക്കേണ്ടതെന്നറിയില്ല, നമുക്ക് വിശ്വസിക്കാനേ പറ്റാണ്ടായിപ്പോയി. എല്ലാ വിധത്തിലും ഏതൊരു ആപദ്ഘട്ടങ്ങളിലും ഇങ്ങനെ കൈ പൊക്കി ഉയർത്തുന്ന ഒരു അമ്മയാണ് അകത്തിരിക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. ഞാൻ ഈ ദേവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തു നിന്നാണ് കേട്ടിരിക്കുന്നത്. എൻ്റെ അച്ഛൻ ഇവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് അച്ഛന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ അച്ഛൻ എപ്പോഴും പറയും, വെട്ടിക്കാവിലെ അമ്മയ്ക്ക് ഞാൻ നേർന്നിട്ടുണ്ട് നേർന്നിട്ടുണ്ട് എന്ന് പറയും. ഞങ്ങളത് കേട്ടു വിട്ടു, അത്ര തന്നെയുള്ളൂ. പിന്നെ ഇതേമാതിരി ഞാനും കുറേ നാൾ പുറത്തായിരുന്നു. ഇവിടെ വന്ന് ഞാൻ വൃന്ദയായിട്ട് പരിചയപ്പെട്ടപ്പോൾ എൻ്റെ ഒരു വിഷമം ഞാൻ വൃന്ദയെടുത്ത് പറഞ്ഞപ്പോൾ വൃന്ദ പറഞ്ഞു, മിനി നീ വെട്ടിക്കാവിലെ അമ്മയോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ശരി, പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വൃന്ദയുടെ കൂടെ അവിടെ അഷ്ടപതി പാടാൻ വരുമായിരുന്നു. വൃന്ദയാണ് എൻ്റെ ഗുരു. അപ്പോൾ വൃന്ദ പറഞ്ഞു, വരൂ നമുക്ക് അവിടെ അമ്പലത്തിൽ പോയി അഷ്ടപതി പാടാം. അങ്ങനെ പാടി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ വിഷമങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടി. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വൃന്ദ പറഞ്ഞ മാതിരി നമ്മളെ ഒരു അമ്മയുമാരി കൊണ്ട് നടന്ന് നമ്മുടെ എല്ലാ ദുഃഖത്തിലും സുഖത്തിലും നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മളിങ്ങനെ എന്താ പറയുക തലോടി കൊണ്ടുപോകുന്ന ഒരു അമ്മയാണ് വെട്ടിക്കാവിലമ്മ എന്ന് ഞാൻ പറയുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, സന്താനക്ലേശം അനുഭവിക്കുന്നവർ, തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്നവർ, അങ്ങനെ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ എല്ലാം ആശ്രയ കേന്ദ്രമാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. അപൂർവമായ ആചാരങ്ങളോ പൂജാവിധികളോ അല്ല വെട്ടിക്കാവ് ക്ഷേത്ര സന്നിധിയിലെ പ്രത്യേകത. വേദമന്ത്രങ്ങളാണ് ശക്തി. ഇവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഋഗ്വേദ മന്ത്രങ്ങളുടെയും മുറജപത്തിൻ്റെയും നാദം ശരീരത്തിനും മനസ്സിനും ആത്മചൈതന്യം നിറയ്ക്കുന്നു. ആചാരവിധി പ്രകാരമുള്ള പൂജകളും പൂർവ്വ ആചാരമനുസരിച്ചുള്ള ചടങ്ങുകളും മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുതന്നെയാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തെ കേരളത്തിലെ മറ്റു ദേവീക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. നിത്യപൂജയ്ക്ക് പുറമേയുള്ള വിശേഷാൽ പൂജകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടാനും അഭീഷ്ടസിദ്ധിക്കുമായി ഭക്തരുടെ തിരക്കിവിടെ എപ്പോഴുമുണ്ട്. മറ്റു ഭദ്രകാളി ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും വേദമന്ത്രങ്ങളിലും മുറജപങ്ങളിലും അധിഷ്ഠിതമായതുകൊണ്ട് തന്ത്രി തന്നെയാണ് എല്ലാത്തിനും കാർമ്മികത്വം വഹിക്കുക. ക്ഷേത്രം ഊരാളന്മാരായ അമ്പാട്ടുമനക്കാരുടെ ശക്തമായ ദേവീവിശ്വാസവും ക്ഷേത്ര ആചാരങ്ങളെ ഭക്തിയുടെ പഴമയിൽ തന്നെ നിലനിർത്താനും സഹായിക്കുന്നു. തൃപ്പൂണിത്തുറയിലെ പ്രശസ്തമായ പുലിയന്നൂർ കുടുംബത്തിലേക്കാണ് താന്ത്രിക അവകാശം.